ദൈവം ബോംബ് കൊണ്ടല്ല ഈ പ്രപഞ്ചത്തെ നടുക്കിയത്, അല്ലെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തത്, ഷോക്ക് ചെയ്തത്. എന്നാൽ പൂജ്യമായ ഗർഭപാത്രം കൊണ്ടാണ് ദൈവം ഈ ഭൂമിയെ ഞെട്ടിച്ചത്. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ യേശു ഈ ഭൂമിയിൽ ജനിച്ചതിൻ്റെ ഓർമ്മയാണ്. ദൈവപുത്രൻ സ്നേഹിച്ച് സ്നേഹിച്ച്, ദൈവം സ്നേഹിച്ച് സ്നേഹിച്ച് തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവിധം നമ്മളെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ ഗേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ മനുഷ്യനായി ബത്ലഹേമിൽ അവതരിച്ചതിൻ്റെയും ഓർമ്മയാണ്. ബത്ലഹേം അപ്പത്തിൻ്റെ നാടാണ്. ഒരു അപ്പത്താൽ വന്ന വിന മറ്റൊരപ്പത്താൽ തീർക്കാൻ അപ്പമായി ഈ ഭൂമിയിൽ ജനിച്ച യേശുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, യൗസേപ്പ് പിതാവിനെയും മാതാവിനെയും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്, യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ അയവിറക്കിക്കൊണ്ട്, യേശുവിൻ്റെ അനുഗ്രഹവും കൃപയും പ്രാർത്ഥിച്ചുകൊണ്ട് ഉണ്ണീശോയെ മനസ്സിൽ ധ്യാനിച്ച് ഹൃദയത്തിൽ വന്ന് പിറക്കണമേ എന്ന പ്രാർത്ഥനയോടെ തിരുക്കർമ്മങ്ങൾ നമുക്ക് ആരംഭിക്കാം.
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അവിടെ നിന്ന്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തി, മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ദൈവമായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച മിശിഹ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ചൈതന്യം കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. പുൽക്കൂട്ടിൽ അവതീർണനായ മിശിഹായെ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി സ്വീകരിച്ച് നമുക്ക് ആരാധിക്കാം. ഈ വിശുദ്ധ രഹസ്യങ്ങളിൽ ഭക്തിയോട് പരികർമ്മം ചെയ്ത് പരിത്രാണ കർമ്മത്തിന്റെ ഫലങ്ങൾ അർഹരാകുവാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവ് ഭരണം നടത്തുന്നു, ഭൂമിയെല്ലാം ആനന്ദിക്കട്ടെ, ദ്വീപസമൂഹങ്ങൾ സന്തോഷിക്കട്ടെ.
ലോകരക്ഷകനായ മിശിഹായേ, നിന്റെ ആഗമനം അനുഗ്രഹീതമാകുന്നു. മാലാഖമാരോട് കൂടി നിന്നെ സ്തുതിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കി.
ഭൂമി മുഴുവന്റെയും അധിപനായ കർത്താവിന്റെ മുമ്പിൽ മലകൾ മെഴുകുപോലെ ഉരുകുന്നു.
ആകാശം ദൈവനീതിയെ പ്രഘോഷിക്കുന്നു, ജനപദങ്ങൾ ദിവ്യമഹത്വം ദർശിക്കുന്നു.
എന്തെന്നാൽ നിന്റെ വിധി ന്യായവിധി മഹനീയമാകുന്നു, ഭൂമിയിൽ നീ ഉന്നതനാകുന്നു, സർവ്വദേവന്മാരെക്കാൾ ഉത്കൃഷ്ടനാകുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർ തിന്മയെ ദ്വേഷിക്കുന്നു. ഭക്തരുടെ ജീവനെ ദൈവം പാലിക്കുന്നു. ദുഷ്ടന്മാരിൽ നിന്ന് അവരെ രക്ഷിക്കുന്നു.
നീതിമാന്മാർക്കൊരു പ്രകാശമുദിച്ചു, പരമാർത്ഥ ഹൃദയർക്ക് ആഹ്ലാദമുണ്ടായി.
നീതിമാന്മാർ കർത്താവിൽ ആനന്ദിക്കട്ടെ, അവന്റെ വിശുദ്ധ സ്മരണയെ പുകഴ്ത്തട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ലോകരക്ഷകനായ മിശിഹായേ, നിന്റെ ആഗമനം അനുഗ്രഹീതമാകുന്നു. മാലാഖമാരുടെ കൂടെ നിന്നെ സ്തുതിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കി.
അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിന്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.